അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നതിൽ ചർച്ചകൾ തുടരുന്നു. പ്രാഥമിക പഠനങ്ങൾ പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. സർക്കാർ മുന്നോട്ട് വെച്ച നിബന്ധനകളിൽ മറുപടി നൽകിയിരുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അന്തിമ അനുമതി നൽകിയാൽ മുന്നോട്ടു പോകുമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന അമൃത വിശ്വവിദ്യാപീഠം പ്രോവോസ്റ്റ് മനീഷ വി രമേശ് പറഞ്ഞു.
വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമടക്കം ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് സംവിധാനമൊരുക്കാൻ അമൃത വിശ്വവിദ്യാപീഠം മുന്നോട്ട് വന്നത്. വിദഗ്ധ സംഘം വയനാട്ടിലെ 14 സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രാഥമിക പഠനങ്ങൾ പൂർത്തിയാക്കി റവന്യൂ വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സർക്കാർ അനുമതിക്കായി ചർച്ചകൾ തുടർന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതിൽ കൃത്യമായി മറുപടി നൽകിയെന്നും ഫണ്ടിംഗ് ഏജൻസിയുടെ അനുമതിയോടെ മാത്രമേ മുഴുവൻ ഡാറ്റയും കൈമാറാൻ സാധിക്കുകയുള്ളൂ എന്നും അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റ് ഡോക്ടർ മനീഷ വിനോദിനി രമേശ് പറഞ്ഞു.
നമ്മുടെ ഈ വർക്ക് നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി അതിൻ്റെ ഡേറ്റ ഗവൺമെൻറ്റിന് ഷെയർ ചെയ്ത് അത് ഫർദർ സ്റ്റഡിക്ക് പുറത്തുള്ളവർക്ക് കൊടുക്കത്തക്ക രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചുത്തരം കൊടുത്തു. നമ്മൾ ഇന്ന് വരെയും ഇത് 2009 തൊട്ട് നമ്മൾ kerala ഗവൺമെൻറ് ഡേറ്റ കൊടുത്തുകൊണ്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത് മൂന്നാറിൽ. നമ്മൾ എന്തൊരു ഒരു വാണിംഗ് വന്നാലും നമ്മൾ ആ വാണിംഗ് എന്തുകൊണ്ട് വന്ന്, ഏത് സെൻസറാണ് ഡേറ്റയിൽ മാറ്റം വന്നത്, അത് എത്ര തരത്തിൽ മാറി, ഏത് ലെവലിൽ മാറി, ഏത് സോണിലാണ് ആ വാണിംഗ് നിൽക്കുന്നത്, നിങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്, ഇത്രയും ഡീറ്റെയിലോട് കൂടിയാണ് നമ്മൾ kerala സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് കളക്ടറിനും സബ് കളക്ടറിനും നമ്മൾ മൂന്നാറിൽ കൊടുക്കാറുള്ളത്. നമ്മൾ അതേ ഫംഗ്ഷൻ നമ്മളിവിടെയും ചെയ്യാൻ തയ്യാറാണ്. നമ്മളതനുസരിച്ച് ഡേറ്റ തരാൻ തയ്യാറാണ്. ഏത് വാർണിംഗ് ലെവലാണെങ്കിലും അതിനുള്ള ഡേറ്റയും അതിൻ്റെ കാര്യങ്ങളും തരാം. പക്ഷേ റോ ഡേറ്റയും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലായിരിക്കില്ല. നമുക്ക് ഫണ്ടിങ് തരുന്ന ആരാണോ അവരുടെ കസ്റ്റോഡിയനാണ് ആ ഡേറ്റ. അത് ഫണ്ടിങ് ഏജൻസിയുടെ നിയമം അനുസരിച്ചിരിക്കും. അപ്പം ഫണ്ടിങ് ഏജൻസി ഇത് ഈ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ടിങ് ഏജൻസി ആരാണോ അവരുടെ നിയമത്തിനനുസൃതമായി നമുക്ക് ഒരു NDAയിൽ ഏർപ്പെടുത്തി എത്ര ഡേറ്റ അങ്ങോട്ട് ഷെയർ ചെയ്യാം, എത്ര റിസർച്ച് ചെയ്യാം എന്ന് തീരുമാനിക്കാം. ഇതിന് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഭൗമശാസ്ത്ര വകുപ്പുമായി സഹകരിച്ച് സിക്കിമിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. മൂന്നാറിൽ 2006 മുതൽ പഠനങ്ങൾ തുടങ്ങി ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം നടപ്പാക്കുകയും പല ഘട്ടങ്ങളിലും കൃത്യമായി മുന്നറിയിപ്പ് നൽകി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാട്ടിലും ഫണ്ടിംഗ് ഏജൻസിയെ അടക്കം കണ്ടുപിടിക്കാൻ തയ്യാറാണെന്നും സർക്കാർ അനുമതി ലഭിച്ചാലുടൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും പ്രൊവോസ്റ്റ് പറഞ്ഞു.
രണ്ടാമത് സസ്റ്റനൻസ് ഒന്നിൽ kerala ഗവൺമെൻറ് തരണം, ഫണ്ട് തന്നാൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാം. ബേസിക്കലി ഇങ്ങനെ ഒരെണ്ണം വരുമ്പോഴത്തേ kerala ഗവൺമെൻറ് ഫണ്ടോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് അങ്ങനെ ഒരു രീതി. പക്ഷെ നമ്മൾ ഇതുവരെയും ഞങ്ങൾക്ക് kerala ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ്സ് ഇതിനകത്ത് വരാത്തതിനാൽ നമ്മൾ ഇത് മൂന്നാറിലെ ആയാലും ഇത്ര വർഷമായിട്ടും മാതാമൃതമ മഠം തന്നെയാണ് ഇന്നും അത് മുന്നോട്ട് കൊണ്ടുവന്നത്.
പദ്ധതി നടപ്പിലായാൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സഹായകരമാകുമെന്നും സംസ്ഥാന സർക്കാർ അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയിലാണെന്നും ഡോക്ടർ മനീഷ വിനോദിനി രമേശ് അറിയിച്ചു. ജനം, കൊല്ലം.